എല്ലാവർക്കും PSC Voyagerന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ malayalam ഓരോ ടോപ്പിക്കായിട്ട് പഠിച്ചു തുടങ്ങുകയാണ്. ചാനലിൽ already Malayalam, maths, English PYQ series running ആണ്. നിങ്ങളുടെ കമന്റിൽ നിന്നും ഒട്ടുമിക്ക പേർക്കും PYQ സീരീസിനോടൊപ്പം ടോപ്പിക് വൈസ് ക്ലാസ്സും വേണമെന്ന താല്പര്യം മുന്നിൽ കണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളിലും ഓരോ ക്ലാസ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് മുൻകാല ചോദ്യങ്ങളും അതുപോലെ പ്രാക്ടീസ് ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകും. നിങ്ങളുടെ സപ്പോർട്ട് പഴയതുപോലെ തന്നെ ലൈക്കിലൂടെയും കമന്റിലൂടെയും ഒക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിച്ചു മുന്നേറാം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ malayalam സിലബസിലെ സ്ത്രീലിംഗം പുല്ലിംഗം എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ളൊരു ക്ലാസ്സാണിത്. അതായത് PSCയിലെ ഏത് malayalam ചോദ്യം എടുത്താലും അതിൽ എതിർലിംഗം എഴുതുക, അല്ലെങ്കിൽ സ്ത്രീലിംഗം എഴുതുക, പുല്ലിംഗം എഴുതുക എന്ന് പല രീതിയിൽ ചോദ്യങ്ങൾ കാണാറുണ്ട്. അപ്പൊ ഇനി അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈസിലി ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ ക്ലാസ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ് ഒന്ന് നോക്കാം. ലിംഗം എന്ന് പറഞ്ഞാല് പദങ്ങൾ കുറിക്കുന്ന അർത്ഥം, അത് സ്ത്രീ ശബ്ദത്തെയാണോ അല്ല പുരുഷ ശബ്ദത്തെയാണോ അതുമല്ല നപുംസക ശബ്ദത്തിനെയാണോ കുറിക്കുന്നത് എന്ന ബോധം നമുക്ക് നൽകുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് ലിംഗം എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പദം പറയുമ്പോൾ ആ പദം കുറിക്കുന്നത് ഒരു സ്ത്രീ ശബ്ദത്തെയാണോ അല്ല ഒരു പുരുഷ ശബ്ദത്തെയാണോ അതുമല്ല ഒരു നപുംസക ശബ്ദത്തെയാണോ എന്ന് നമുക്കൊരു മനസ്സിലാക്കി തരൽ അല്ലെങ്കിൽ നമുക്കൊരു ബോധം നൽകുന്നതിനുള്ള ഒരു വ്യവസ്ഥയാണ് എന്തെന്ന് പറയുന്നത് ലിംഗം എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് കാറ്റഗറിയാണ് അത് ഡിനോട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നാമപദങ്ങളെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. നമുക്ക് നാമപദങ്ങളെ എത്രയായിട്ട് തിരിക്കാം? മൂന്നായി തിരിക്കാം. ഏതൊക്കെയാണവ? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം. ഏതൊക്കെയാണ് മൂന്ന് പദങ്ങള്? പുല്ലിംഗം, സ്ത്രീലിംഗം, നപുംസകലിംഗം. അങ്ങനെ മൂന്നായിട്ട് നമുക്ക് നാമപദങ്ങളെ തിരിക്കാം. എന്താണ് ഈ നപുംസകലിംഗം എന്ന് പറഞ്ഞാല്? സ്ത്രീ പുരുഷ ഭേദമില്ലാത്ത നാമമാണ് നപുംസകലിംഗം. ആ ഒരു പദം കേട്ട് കഴിയുമ്പോൾ, ഒരു പർട്ടിക്കുലർ പദം, ആ പദം കേട്ട് കഴിയുമ്പോൾ അത് പുരുഷ ശബ്ദമാണോ അത് സ്ത്രീ ശബ്ദമാണോ എന്ന് നമുക്ക് അതിൽ നിന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അങ്ങനെ വരുന്ന പദങ്ങളെയാണ് നപുംസകലിംഗം എന്ന് പറയുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നോക്കിക്കേ, പദങ്ങൾ കുറിക്കുന്ന അർത്ഥം സ്ത്രീയോ പുരുഷനോ നപുംസകമോ എന്ന ബോധം നൽകുന്നതിനുള്ള വ്യവസ്ഥയാണ് ലിംഗം. ലിംഗത്തെ എത്രയായിട്ട് തിരിക്കുന്നു? മൂന്നായി തിരിക്കാം. നാമപദങ്ങളെ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഞാൻ ഇവിടെ ഒന്ന് എഴുതാം. നമുക്ക് ഈ ലിംഗത്തിനെ തന്നെ മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? പുല്ലിംഗം, സ്ത്രീലിംഗം, അതുപോലെ നപുംസകലിംഗം. അങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ ലിംഗത്തെ ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പൊ പുരുഷ ശബ്ദത്തെ കുറിക്കുന്നതാണെങ്കിൽ പുല്ലിംഗവും, സ്ത്രീ ശബ്ദത്തെ കുറിക്കുന്നതാണെങ്കിൽ സ്ത്രീലിംഗവും, ഇനി സ്ത്രീ പുരുഷ ഭേദമില്ലാത്തതാണ് എങ്കിൽ അത് നപുംസകലിംഗവുമാണ്. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ഫസ്റ്റ് കാറ്റഗറി ഏതാ? പുല്ലിംഗം. പുല്ലിംഗം എന്ന് പറഞ്ഞാല് പുരുഷജാതിയെ കുറിക്കുന്ന നാമമാണ് പുല്ലിംഗം. ആ പദം നമ്മൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാകും, അതൊരു പുരുഷ ശബ്ദമാണ്, അല്ലെങ്കിൽ ഒരു പുരുഷനെയാണ് അത് സൂചിപ്പിക്കുന്നത് എന്ന ഒരു ബോധം നമുക്ക് തരുകയാണ് എങ്കിൽ അതാണ് പുല്ലിംഗം. ഇനി ഈ പുല്ലിംഗത്തിന്റെ പ്രത്യയം എപ്പോഴും അൻ എന്നുള്ളതായിരിക്കും. പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്താണ്? അൻ. നിങ്ങളൊരു ഉദാഹരണമായിട്ട് ഒരു പദം നമുക്ക് എടുക്കാം. മിടുക്കുള്ള ഒരു വ്യക്തി, ഒരു വ്യക്തിയാണ്. ആ വ്യക്തി നല്ല മിടുക്കുള്ള വ്യക്തിയാണ്. ഇനി ആ ഒരു വ്യക്തി എന്ന് പറയുന്ന ഒരു പുരുഷനാണ് എങ്കിൽ നമ്മൾ എന്ത് പറയും? മിടുക്കൻ, അല്ലെ? മിടുക്കൻ. ഇനി ഒരു വലിയ വ്യക്തി, വലിയ ഒരു വ്യക്തി, അതൊരു പുരുഷനാണെങ്കിൽ നമ്മൾ എന്ത് പറയും? വലിയവൻ, വലിയവൻ. കണ്ടോ, അൻ. അവിടെ എല്ലാം അവസാനിക്കുന്നുണ്ടോ? അൻ. ഇനി ഒരാളിങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക, ആ ചാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ നമ്മൾ, ആ ഒരു പുരുഷനാണ് അവിടെ ചാടുന്നതെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? ചാടുന്നവൻ, ചാടുന്നവൻ. അപ്പോ ഈ പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് എന്തായിരിക്കും? അൻ എന്നുള്ളതായിരിക്കും. നമ്മൾ പറഞ്ഞു മിടുക്കുള്ള പുരുഷനാണെങ്കിൽ അവനെ എന്തെന്ന് നമ്മൾ പറയും? മിടുക്കൻ. പ്രത്യയം കണ്ടോ? അൻ എന്നുള്ളതാണ് പുല്ലിംഗത്തിന്റെ പ്രത്യയം. ഇനി വലിയ ഒരു വ്യക്തിയാണ്, അതൊരു പുരുഷനാണെങ്കിൽ എന്തെന്ന് വരും? വലിയ അവൻ അല്ലെങ്കിൽ വലിയവൻ. ഒരു വ്യക്തി ചാടുകയാണ്, അത് പുരുഷനാണെങ്കിൽ നമ്മൾ പറയും ചാടുന്നവൻ, ചാടുന്ന അവൻ, അൻ. അവിടെയും അൻ എന്നൊരു പ്രത്യയം വന്നു. അപ്പോ നിങ്ങൾ മനസ്സിലാക്കുക, പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് അൻ ആണ്. ഇപ്പൊ ചോദിക്കാറുണ്ട് പുല്ലിംഗത്തിന്റെ പ്രത്യയം ഏത്? അൻ, അൾ, അങ്ങനെ അർ, അങ്ങനെ പല ഓപ്ഷൻ തരും. അപ്പൊ നിങ്ങൾക്ക് ഒരിക്കലും തിരിഞ്ഞു പോവരുത്. അപ്പൊ നമ്മൾ പറഞ്ഞു പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്ന് പറഞ്ഞാല് അൻ എന്നതാണ്. ഉദാഹരണം നമുക്ക് ഒന്നുകൂടെ നോക്കാം. മിടുക്കൻ, കണ്ടോ, അൻ വരുന്നു. കള്ളൻ, കള്ളൻ എന്ന് പറഞ്ഞ പുരുഷ ശബ്ദമാണല്ലോ, അതും അവസാനിക്കുന്നത് അൻ എന്ന പ്രത്യയത്തിലാണ്. വലിയവൻ നമ്മൾ ഓൾറെഡി പറഞ്ഞു. ചാടുന്നവൻ, സൈനികൻ, ഇതിന്റെ എല്ലാം അവസാനം പ്രത്യയമായിട്ട് എന്തുണ്ട്? അൻ എന്ന പദം വരുന്നുണ്ട്. അപ്പോൾ പുരുഷജാതിയെ കുറിക്കുന്ന പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്താണ്? അൻ എന്നുള്ളതാണ്. ഒരു കാര്യം നിങ്ങൾ ചേർത്ത് ഓർത്തു വെക്കുക, അൻ എന്ന പ്രത്യയം ചേർക്കാതെയും പുല്ലിംഗ രൂപങ്ങളുണ്ട്. ഇപ്പോ ഒരു ദമ്പതികളിൽ പുരുഷനെ സൂചിപ്പിക്കുന്നത് എന്താണ്? ഭർത്താവ്.
അതുപോലെ രാജഭരണം നിർവഹിക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ അവനെ എന്ത് പറയും? രാജാവ്. അവിടെ നമ്മൾ അൻ എന്ന പ്രത്യയം ചേർക്കുന്നില്ല, എങ്കിലും അവയും പുല്ലിംഗ രൂപങ്ങളാണ്. ഭർത്താവ്, രാജാവ് എന്നിവ അവയ്ക്ക് ഉദാഹരണങ്ങളാണ്. അപ്പൊ പുല്ലിംഗം എന്ന് പറഞ്ഞാൽ പുരുഷജാതിയെ കുറിക്കുന്ന നാമമാണ്. പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് അൻ ആണ്. ഈ രണ്ട് പോയിന്റും ഇവിടെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ പ്രത്യയം മിക്കവാറും ചോദിക്കാറുണ്ട്. അപ്പൊ പുല്ലിംഗത്തിന്റെ പ്രത്യയം എന്ന് പറയുന്നത് അൻ ആണ്. ഇനി സ്ത്രീലിംഗം എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീലിംഗം എന്ന് പറഞ്ഞാല് സ്ത്രീജാതിയെ കുറിക്കുന്ന നാമമാണ് സ്ത്രീലിംഗം. എന്താണ്? സ്ത്രീജാതിയെ കുറിക്കുന്ന നാമമാണ് സ്ത്രീലിംഗം. ഇനി സ്ത്രീലിംഗത്തിന്റെ പ്രത്യയങ്ങൾ എന്തൊക്കെയാണ്? ഈ, അൾ, ആ എന്നിവ സ്ത്രീലിംഗത്തിന്റെ പ്രത്യയങ്ങളാണ്. ഇതില് മിക്കവാറും ചോദ്യം വരുമ്പോ ഈ അള്ളാണ് ഓപ്ഷനിൽ മിക്കവാറും തരാറ്. അത് മൂന്നും നിങ്ങൾ ഓർത്ത് വെക്കുക. അത് ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പൊ ഏതൊക്കെയാണ് സ്ത്രീലിംഗത്തിന്റെ പ്രത്യയങ്ങൾ എന്ന് പറയുന്നത്? ഈ, അൾ, ആ എന്നിവ സ്ത്രീലിംഗത്തിന്റെ പ്രത്യയങ്ങളാണ്. ഈ വെച്ച് പ്രത്യയമായിട്ട് വരുന്ന സ്ത്രീലിംഗ ശബ്ദം ഒന്ന് നോക്കാം. സുന്ദരി. സൗന്ദര്യമുള്ള ഒരു വ്യക്തി സ്ത്രീയാണ് എങ്കിൽ നമ്മൾ അവളെ എന്ത് പറയും? സുന്ദരി. ഇനി സൗന്ദര്യമുള്ള വ്യക്തി പുരുഷനാണെങ്കിൽ നമ്മൾ എന്ത് പ്രത്യയം അവിടെ ചേർക്കുന്നത്? അൻ എന്ന പ്രത്യയം ചേർക്കും. അപ്പൊ അതെന്താവും? സുന്ദരൻ. ഇനി നോക്കൂ, കേമി. കേമി, നല്ല കേമത്തമുള്ള വ്യക്തി സ്ത്രീയാണെങ്കിൽ നമ്മൾ അവളെ കേമി എന്ന് പറയും. അത് പുരുഷനാണെങ്കിലോ അവൻ കേമനാണ്, കേമൻ. അൻ പ്രത്യയം അവിടെ ചേരും. അപ്പൊ സ്ത്രീജാതിയെ കുറിക്കുന്ന സ്ത്രീലിംഗത്തിന്റെ പ്രത്യയം ഈ വരുന്നതിന് ഉദാഹരണങ്ങളാണ് ഏത്? സുന്ദരി, കേമി, രാജ്ഞി ഇവയെല്ലാം. അതുപോലെ അൾ എന്ന് ചേർന്ന് വന്നാലും സ്ത്രീലിംഗ ശബ്ദമാണ്. നോക്കിക്കേ, സർവനാമത്തിലാണ് ഇത് മിക്കവാറും നമ്മൾ ഉപയോഗിക്കുന്നത്. എന്താണ് ഈ സർവനാമം എന്ന് വെച്ചാല്? ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന പദമാണ് സർവനാമം എന്ന് പറഞ്ഞാൽ. അതായത് നമ്മളിപ്പോ ഒരു വാക്യം ഇങ്ങനെ പറയുകയാണ്, രാജു മിടുക്കനാണ്, രാജു ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, രാജു എല്ലാവരെയും സഹായിക്കും. ഇങ്ങനെ രാജു രാജു എന്ന് നമ്മൾ ഒരിക്കലും ആവർത്തിച്ച് പറയാറില്ല. എങ്ങനെ പറയുന്നത്? ഫസ്റ്റ് നമ്മൾ രാജുവിനെ കുറിച്ച് പറയും. രാജു മിടുക്കനാണ്, അവൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അവൻ എല്ലാവരെയും സഹായിക്കും. അപ്പൊ രാജുവിന് പകരമാണ് നമ്മൾ അവൻ എന്ന പദം അവിടെ ഉപയോഗിച്ചത്. അങ്ങനെ ഒരു നാമത്തിന് പകരം ഉപയോഗിക്കുന്ന പദമാണ് സർവനാമം. അപ്പോ സർവനാമം ഉപയോഗിക്കുമ്പോൾ സ്ത്രീ ശബ്ദത്തെ കുറിക്കുമ്പോൾ അതെങ്ങനെ മാറും? അവൾ എന്നാവും. അപ്പോ സർവനാമത്തില് സ്ത്രീലിംഗ പ്രത്യയമാണ് എന്ത്? അൾ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്നത് ഏതൊക്കെയാണ്? അവൾ, വലിയവൾ. ഇനി അതുപോലെ ആ എന്ന സ്ത്രീലിംഗ പ്രത്യയം അതിൽ അവസാനിക്കുന്നതാണ് എന്ത്? സൈനിക.
ഭാര്യ, അമ്മ, ഇവയെല്ലാം സ്ത്രീലിംഗ ശബ്ദങ്ങളാണ്. പക്ഷെ അത് അവസാനിക്കുന്നത് ഈലോ അള്ളിലോ അല്ല, പകരം ആ എന്ന പ്രത്യയത്തിലാണ്. അപ്പൊ ഏതൊക്കെയാണ്? സ്ത്രീജാതിയെ കുറിക്കുന്ന നാമമാണ് സ്ത്രീലിംഗം. അതുപോലെ ഈ, അൾ, ആ എന്നിവ സ്ത്രീലിംഗത്തിന്റെ പ്രത്യയങ്ങളാണ്. ഇതില് അൾ എന്നുള്ളതാണ് PSC ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. അപ്പൊ ഇതിന്റെ ഉദാഹരണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ കാറ്റഗറി നോക്കാം, നപുംസകലിംഗം. നപുംസകലിംഗം ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞായിരുന്നു. എന്തായിരുന്നു നപുംസകലിംഗം എന്ന് പറഞ്ഞാല്? സ്ത്രീ പുരുഷ ഭേദം കൽപ്പിക്കാൻ കഴിയാത്ത നാമമാണ് നപുംസകലിംഗം എന്ന് പറയുന്നത്. അതായത് ഒരു പദം കേൾക്കുമ്പോൾ അത് സ്ത്രീ ശബ്ദമാണോ പുരുഷ ശബ്ദമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് എന്താവും? നപുംസകലിംഗമാവും. ഉദാഹരണം നോക്കാം. പുസ്തകം. പുസ്തകം പറയുമ്പോൾ നമുക്കത് പറയാൻ പറ്റുന്നുണ്ടോ അത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന്? ഇല്ല. അപ്പോ പുസ്തകം എന്ന് പറയുന്നത് എന്താണ്? നപുംസക ലിംഗമാണ്. അതുപോലെ പട്ടണം, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പട്ടണം പറയുമ്പോൾ സ്ത്രീ പുരുഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതുപോലെയാണ് വായു, അഗ്നി, നദി, ആകാശം, വെള്ളം. ഇതില് ഏത് വന്നാലും, അതായത് നദി കഴിഞ്ഞിട്ടൊരു കോമയുണ്ട്, നദി, ആകാശം, വെള്ളം, ഇതിലേത് വന്നാലും അതെല്ലാം എന്തിനു ഉദാഹരണങ്ങളാണ്? നപുംസകലിംഗത്തിന് ഉദാഹരണമാണ്. നമുക്ക് ആൺ പെൺ വ്യത്യാസം അവിടെ കൽപ്പിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുന്ന നാമങ്ങളെയാണ് നപുംസകലിംഗം എന്ന ഗണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ലിംഗത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയായിരുന്നു? പുല്ലിംഗം. പുല്ലിംഗം എന്ന് പറഞ്ഞാൽ അത് പുരുഷ ശബ്ദത്തെ കുറിക്കുന്ന പദമാണ് എങ്കിൽ അത് പുല്ലിംഗമായിരിക്കും. അവിടെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രത്യയം എന്ന് പറയുന്നത് അൻ ആയിരിക്കും. അതുപോലെ സ്ത്രീ ശബ്ദത്തെയാണ് കുറിക്കുന്നത് എങ്കിൽ നമ്മൾ സ്ത്രീലിംഗമായിരിക്കും ഉപയോഗിക്കുന്നത്. അതിന് വരുന്ന പ്രത്യയങ്ങൾ നമ്മൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു പ്രധാനമായിട്ടും വരുന്നത്? അൾ, അതുപോലെ ഈ, ആ, ഇവയെല്ലാം സ്ത്രീലിംഗത്തെ കുറിക്കുന്ന പ്രത്യയങ്ങളാണ്. വീണ്ടും സ്ത്രീ പുരുഷ ഭേദം നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്നില്ല, ആൺ പെൺ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്ത പദമാണ് എങ്കിൽ അതിനെ നമ്മൾ നപുംസകലിംഗം എന്നും പറയും. നപുംസകലിംഗത്തിന് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. അഗ്നി, വായു, പുസ്തകം, പട്ടണം ഇവയെല്ലാം നപുംസക ലിംഗങ്ങളുമാണ്. ഇനി നമുക്ക് ഈ ഒരു പോയിന്റും കൂടെ നോക്കാം. സർവനാമം അല്ലാത്ത നാമങ്ങളിൽ പുല്ലിംഗത്തിന് അൻ അല്ലെങ്കിൽ ആൻ എന്നും സ്ത്രീലിംഗത്തിന് ഈ എന്നും ലിംഗപ്രത്യയങ്ങൾ ചേർക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു സർവനാമമായിട്ട് വരുമ്പോൾ അതിന്റെ കൂടെ അൻ പ്രത്യയം ചേർത്താൽ അവൻ എന്നും അൾ പ്രത്യയം ചേർത്താൽ അവൾ എന്നും കിട്ടും. ഇനി സർവനാമമല്ലാത്ത ഒരു നാമത്തില് പുല്ലിംഗം കിട്ടാൻ വേണ്ടി ആ നാമത്തോടു കൂടി അൻ എന്നോ അല്ലെങ്കിൽ ആൻ എന്നോ ചേർത്താൽ മതി. സ്ത്രീലിംഗം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആ നാമത്തോടു കൂടി ഈ എന്ന് ചേർത്താലും മതി. അതായത് ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ തന്നെ ഒന്ന് എടുക്കാം. സുന്ദരൻ, ഒരു സൗന്ദര്യമുള്ള ഒരു വ്യക്തി, അതൊരു പുരുഷനാണ് എങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? സുന്ദരൻ. കണ്ടോ, അവിടെ ചേരുന്ന പ്രത്യയം ഏതാണ്? അൻ, സുന്ദരൻ. ഇനി ആ സൗന്ദര്യമുള്ള വ്യക്തി ഒരു സ്ത്രീയാണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? സുന്ദരി. ഈ, അവിടെ ഈ പ്രത്യയം ചേർന്നു.
ഇനി കേമത്തമുള്ള ഒരു വ്യക്തി ആണാണെങ്കിൽ നമ്മൾ അവനെ എന്തെന്ന് പറയും? കേമൻ. അൻ പ്രത്യയം ചേർന്നു. ഇനി കേമത്തമുള്ള വ്യക്തി ഒരു സ്ത്രീയാണെങ്കിൽ നമ്മൾ അവനെ എന്തെന്ന് പറയും? കേമി. അവിടെയും ഈ പ്രത്യയം ചേർന്നു. അപ്പൊ ഇതാണ് സർവനാമമല്ലാത്ത പദങ്ങളിൽ പുല്ലിംഗം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അൻ അല്ലെങ്കിൽ ആൻ പ്രത്യയം ചേരും. അതിപ്പോ നോക്കിക്കേ, തമ്പുരാൻ കണ്ടോ, ഇവിടെ ചേർന്നേക്കുന്ന പ്രത്യയം ഏതാ? ആൻ. കണ്ടോ, ആൻ വന്നേക്കുന്നത് കണ്ടോ? സർവനാമമല്ലാത്ത നാമങ്ങളിൽ ആൻ പ്രത്യയം ചേർത്തേക്കുന്നു. തമ്പുരാൻ, തമ്പുരാട്ടി. മിടുക്കൻ, മിടുക്കുള്ള വ്യക്തി പുരുഷനാണെങ്കിൽ മിടുക്കൻ എന്നും മിടുക്കുള്ള വ്യക്തി സ്ത്രീയാണെങ്കിൽ മിടുക്കി എന്നും പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. സർവനാമം അല്ലാത്ത നാമങ്ങളിൽ പുല്ലിംഗത്തിന് അൻ അല്ലെങ്കിൽ ആൻ എന്നും സ്ത്രീലിംഗത്തിന് ഈ എന്നും ലിംഗപ്രത്യയങ്ങൾ നമ്മൾ ചേർക്കുന്നു. ഇനി സർവനാമങ്ങളിലാണെങ്കിലോ, സർവനാമം വരികയാണെങ്കിൽ അൻ, അൾ, തു എന്നിങ്ങനെയാണ് ചേർക്കുന്നത്. അതായത് സർവനാമം നമ്മൾ എഴുതുമ്പോൾ പുല്ലിംഗമാണെങ്കിൽ അൻ എന്നും സ്ത്രീലിംഗമാണെങ്കിൽ അൾ എന്നും നപുംസകലിംഗമാണെങ്കിൽ തു അല്ലെങ്കിൽ ത എന്നുമാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോ അവൻ കണ്ടോ, സർവനാമമാണ്, ഒരു നാമത്തിന് പകരമാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ അത് പുല്ലിംഗമായതുകൊണ്ട് അവൻ, അൻ എന്ന പ്രത്യയം ഇവിടെ ചേർന്നു. ഇനി അത് സ്ത്രീലിംഗമാവുമ്പോ അൾ എന്ന പ്രത്യയം ചേരുമ്പോൾ അവൾ എന്നാവും. നപുംസകലിംഗമാണെങ്കിൽ ആണും പെണ്ണും നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ അതിനെ അത് എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ ത അല്ലെങ്കിൽ തു എന്ന പ്രത്യയമാണ് ഇവിടെ ചേരുന്നത്. അതുപോലെ മറ്റൊരു സർവനാമമാണ് ഇവൻ എന്നുള്ളത്. ഇവനിലും ഇത് പുരുഷ ശബ്ദമായതുകൊണ്ട് ഇവിടെ ചേർന്ന പ്രത്യയം അന്നാണ്, ഇവൻ. ഇനി അത് സ്ത്രീലിംഗമാണെങ്കിൽ എന്താവും? ഇവൾ. ഇവിടെ ചേർന്ന പ്രത്യയം അള്ളാണ്. അതുപോലെ നപുംസകമാണ്, ആണും പെണ്ണും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഏത് വരും? ത അല്ലെങ്കിൽ തു. അതാണ് നമ്മളിവിടെ പറഞ്ഞത്. സർവനാമങ്ങളിൽ പ്രത്യയം അൻ, അൾ, തു എന്നിങ്ങനെയാണ്. സർവനാമമല്ലാത്ത നാമങ്ങളിൽ പുല്ലിംഗത്തിന് അൻ അല്ലെങ്കിൽ ആൻ എന്നും സ്ത്രീലിംഗത്തിന് ഈ എന്നും വരും. സർവനാമം വരുമ്പോ പ്രത്യയത്തിൽ പുല്ലിംഗമാണെങ്കിൽ അൻ എന്നും സ്ത്രീലിംഗമാണെങ്കിൽ അൾ എന്നും വരും. അപ്പൊ വ്യത്യാസം മെയിൻ ആയിട്ടും വരുന്നത് സ്ത്രീലിംഗത്തിന്റെ കേസിലാണ്. പുല്ലിംഗത്തിലെ രണ്ട് കേസിലും അൻ തന്നെയാണ് വരുന്നത്. സ്ത്രീലിംഗത്തില് അൾ സർവനാമത്തിലും അല്ലാത്ത പദങ്ങളിൽ ഈ, സർവനാമം അല്ലാത്ത പദങ്ങളിൽ ഈയുമായിരിക്കും വരുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
ഇനി ഒരു ചെറിയ ക്ലാസിഫിക്കേഷൻ കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഉടൻ തന്നെ ഇതിന്റെ പാർട്ട് 2 അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു പോളിലൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിനു വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനലായ PSC വോയേജറിൽ നിങ്ങൾ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിന്റെ PDF നോട്ടും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും ഇത് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നമുക്ക് ബാക്കി ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.